ലോക പോലീസ് കളിക്കുന്ന അമേരിക്കയ്ക്ക് മുന്നിൽ Iran വീണ്ടും നട്ടെല്ല് വളച്ചില്ല. പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. ഒന്നല്ല, രണ്ട് കാര്യങ്ങൾ. രണ്ടും Trump ഇന് കനത്ത തിരിച്ചടിയാകുന്ന തീരുമാനങ്ങളാണ്. മാത്രമല്ല, രണ്ടും കൽപ്പിച്ച് മുന്നോട്ടു പോകാൻ തന്നെയാണ് Iran ന്റെ നീക്കമെന്ന് വ്യക്തമാകുന്നതാണ് ഈ രണ്ട് തീരുമാനങ്ങളും. ഇത് ലോകരാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് പശ്ചിമേഷ്യയിൽ എന്ത് പ്രത്യാഘാതം സൃഷ്ടിക്കും എന്നതും ചോദ്യമാണ്. Iran ന്റെ വിദേശകാര്യമന്ത്രിയും മികച്ച തന്ത്രജ്ഞനുമായ അബ്ബാസ് അരാഗ്ചി മൂന്നാഴ്ച മുമ്പ് ഒരു കാര്യം പറഞ്ഞിരുന്നു. തങ്ങൾക്ക് മേൽ വീണ്ടും അന്യായമായ ഉപരോധം കൊണ്ടുവന്നാൽ അന്താരാഷ്ട്ര ആണവ നിരീക്ഷണ ഏജൻസിയുമായുള്ള സഹകരണ കരാറിൽ നിന്ന് Iran പിന്മാറും. Iran മുൻകൂട്ടി കണ്ടതുപോലെ തന്നെ സംഭവിച്ചു. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും കുതന്ത്രത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾ Iran എതിരെ ഉപരോധം ഏർപ്പെടുത്തി. ഇതോടെ IAEAയുമായുള്ള എല്ലാ സഹകരണവും നിർത്താൻ Iran ഉം തീരുമാനിച്ചു. മാത്രമല്ല, ആണവ വിഷയത്തിൽ ചർച്ച ചെയ്യാമെന്ന അമേരിക്കൻ പ്രസിഡന്റ് Trump ഇന്റെ ക്ഷണം Iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി Khamenei നിരസിക്കുകയും ചെയ്തു. ആണവോർജ പദ്ധതികളുമായി മുന്നോട്ടു പോകുമെന്നും Iran അസന്നിഗ്ധമായി വ്യക്തമാക്കി. റഷ്യയുടെ സഹായത്തോടെയാണ് Iran ആണവോർജ പദ്ധതികൾ വിശാലമാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊരു സവിശേഷമായ സാഹചര്യമാണ്. ഈ സാഹചര്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്.